ആദരണീയ അധ്യക്ഷൻ, ഈ നമ്മുടെ 100-ാം വാർഷികം ഉദ്ഘാടനം കഴിച്ച മഹത് വ്യക്തി, വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തികളെ, അമ്മമാരെ, സഹോദരിമാരെ, പിഞ്ചു കുഞ്ഞുങ്ങളെ, ഈ 100-ാം വാർഷികം എന്ന് പറയുമ്പോൾ 1925-ൽ തുടങ്ങി ഇന്ന് 2025, 100 വർഷം മുമ്പോട്ട് കുതിക്കുകയാണ്. ഈ സമയത്ത് ആദ്യമായി ആ സ്കൂളിൽ അധ്യാപന ജോലി ചെയ്തിരുന്ന അധ്യാപകർക്കും അന്ന് ആ സ്കൂളിൽ പഠിക്കാൻ ഭാഗ്യം കിട്ടിയ കുട്ടികൾക്കും ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഇത് ഏറ്റവും കൂടുതൽ അനുഭവിച്ച ചെമ്പ്രയിലെ മുതിർന്ന ആളുകൾ, കുറേ ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പില്ല. എൻ്റെ അറിവിൽ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ ആ സ്കൂളിൽ പഠിച്ചവർ ഇന്ന് ജീവിച്ചിരിക്കുന്നുള്ളൂ. അവർക്ക് കിട്ടിയ ഒരു ഭാഗ്യമാണ് ഈ 100-ാം വാർഷികം കണ്ടുകൊണ്ട് സ്മൃതി അടയുക എന്ന ഒരു നല്ല കാര്യം അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പരിപാടി പങ്കെടുത്ത എല്ലാ ആളുകൾക്കും ഈ പരിപാടി സംഘടിപ്പിച്ച സംഘാടകർക്കും ഒരിക്കൽ കൂടി ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.